കാരണം എന്നെ നാണം കെടുത്തി കളഞ്ഞു, നീ ഇറങ്ങി പോടാന്ന് പറഞ്ഞു. വളരെ മോശമായിട്ട് അവരത് സംസാരിച്ചു. എനിക്കത് ഭയങ്കരമായിട്ട് എനിക്ക് മോശമായിപ്പോയി.
എന്തിനാണ് വെച്ചിരിക്കുന്നത്? ഇവനെ പിന്നെ ഇവനൊക്കെ എന്തെങ്കിലും തെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഡിപ്പാർട്ട്മെന്റ് ആകെ ചെയ്യുന്ന ഒരു പരിപാടി എന്ന് പറയുന്നത് ഇവനെയൊക്കെ ടൂർ വിടുക. നമസ്കാരം, ട്രൂ ടിവിയിലേക്ക് സ്വാഗതം. സൂരജ് പാലക്കാരനാണ് നിൽക്കുന്നത്. Police station Neyyar Dam. Neyyar Dam police station കേരളത്തിലെല്ലാം ചർച്ചയായിക്കൊണ്ടിരിക്കുകയാണ്. നെയ്യാർ ഡാം പോലീസ് സ്റ്റേഷൻ കേരളത്തിലെ ഏറ്റവും പ്രമുഖ പോലീസ് സ്റ്റേഷനിൽ ഒന്നായി മാറിയിരിക്കുകയാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ ഇവിടുത്തെ പോലീസുകാരുടെ ഏറ്റവും നല്ലൊരു പെരുമാറ്റം കേരളത്തിലാകെ ഈ പോലീസുകാർക്ക് മാതൃകയാക്കിക്കൊണ്ട് ഇതാ നെയ്യാർ ഡാം പോലീസ് സ്റ്റേഷൻ. ഇവിടുത്തെ പോലീസുകാരും ഇവിടുത്തെ പോലീസ് സ്റ്റേഷനിലെ കഴിഞ്ഞ ദിവസം നിങ്ങൾ കണ്ട ആ പോലീസുകാരനും ഈ സ്റ്റേഷനിലുള്ള SIയും ഇന്നലെ ഞാൻ ഫോൺ വിളിച്ച് സംസാരിച്ച CIയും എല്ലാം മാതൃകയായിക്കൊണ്ടിരിക്കുകയാണ്. സത്യം അറിയേണ്ടത് തന്നെയാണ്, സത്യം വളച്ചൊടിക്കേണ്ടതല്ല. തീർച്ചയായിട്ടും സത്യാവസ്ഥ നിങ്ങളെ അറിയിക്കേണ്ടതുണ്ട്. അതിനുവേണ്ടി മാത്രമാണ് കേരളത്തിന്റെ ഏറ്റവും പ്രാധാന്യമായിക്കൊണ്ടിരിക്കുന്ന പോലീസുകാർക്കെല്ലാം കേരളത്തിലെ പോലീസ് സ്റ്റേഷനിലെ അഭിമാനമായിരിക്കുന്ന നെയ്യാർ ഡാം പോലീസ് സ്റ്റേഷൻ മുമ്പിൽ വന്ന് ഇങ്ങനെ നിൽക്കുന്നത്. ഇങ്ങനെയുള്ള മാതൃകാ പോലീസ് സ്റ്റേഷനിൽ തന്തയില്ലാത്തരം കാണിക്കുന്ന ചില പോലീസുകാരുണ്ട്. അതിലെ ഒരു പോലീസുകാരനെയാണ് ഇന്നലത്തെ വീഡിയോയിൽ നിങ്ങൾ കണ്ടത്. വീഡിയോ കണ്ടു കഴിഞ്ഞപ്പോൾ ഇരുഭാഗങ്ങളും അറിയണം, ഇരുഭാഗത്തെ കാര്യങ്ങൾ അറിയണമെന്ന് കരുതി ഞാൻ ഇന്നലെ 11 മണിയായപ്പോൾ CI വിളിച്ചു. CI അതിൻ്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞു. ആ പറഞ്ഞ കാര്യങ്ങൾ ഇന്നലെ നമ്മൾ ടെലികാസ്റ്റ് ചെയ്തു. പക്ഷേ ഇന്നലെ പാലായിൽ നിന്ന് ആ വീഡിയോ, ആ ഓഡിയോ ഇട്ടതിന് ശേഷം ഞാൻ തിരിച്ച് അതിരാവിലെ ഇന്ന് തിരുവനന്തപുരത്തെത്തി വയ്യാത്ത കയ്യുമായിട്ടാണ് ഞാൻ എത്തിയത്. തീർച്ചയായിട്ടും ഇത് പറയാനുള്ള കാരണമെന്ന് പറയുന്നത് സത്യസന്ധത, സത്യമായിട്ടുള്ള കാര്യങ്ങൾ നിങ്ങളെ അറിയിക്കണമെന്നുള്ള പൂർണ്ണ ബോധ്യം ട്രൂ ടിവിക്കും സൂരജ് പാലാക്കാരനായി എനിക്കുമുണ്ട് എന്നുള്ള ഉത്തമ ബോധ്യത്തോടു കൂടി തന്നെയാണ് നിങ്ങളോട് ഇത് പറയുന്നത്. ഇതിന്റെ സത്യമായിട്ടുള്ള കാര്യം എന്താണെന്ന് നിങ്ങളെ അറിയിക്കുന്നതിന് വേണ്ടിയാണ് തിരുവനന്തപുരത്തേക്ക് വന്നത്. സുഖദേവൻ എന്ന് പറയുന്ന ആ ചേട്ടൻ തീരെ വയ്യാത്ത, ഓപ്പറേഷൻ കഴിഞ്ഞിരിക്കുന്ന, തീരെ ആരോഗ്യം നശിച്ച ഒരു മനുഷ്യൻ, അദ്ദേഹത്തിന്റെ വീട്ടിലേക്കാണ് പോണത്.
പോലീസിനോട് എനിക്ക് നല്ലൊരു ബഹുമാനവും ഒരു നല്ല നീതി നമുക്ക് പോലീസ് പോയി കഴിഞ്ഞാൽ കിട്ടും എന്നായിരുന്നു എൻ്റെ വിശ്വാസം. പക്ഷെ ആ വിശ്വാസം എനിക്ക് പൂർണ്ണമായിട്ടും പോയുണ്ടായിരുന്നു.
ചില പോലീസുകാർ ഇതിന്റെ പേര് കളയുകയാണ്.
വെച്ചാൽ ചില പോലീസുകാർ, ഒരിക്കലും എല്ലാ പോലീസുകാരും അങ്ങനെയല്ല, നല്ല പോലീസുകാർ അവിടെ നിന്ന് ആ സ്റ്റേഷനിൽ നിന്നവരെല്ലാം നല്ലവർ തന്നെയായിരുന്നു. പക്ഷെ ഒരാൾ മാത്രമേ ഉള്ളൂ ഇതിന് വളരെ മോശമായിട്ട് പ്രതികരിച്ചു.
അവന്റെ പേര് പോലും ചേട്ടൻ അറിയില്ല.
എനിക്ക് അയാളുടെ പേര് അറിയില്ല, അയാൾ പോലീസാണോ SI ആണോ ഒന്നും എനിക്കറിയില്ലായിരുന്നു. എനിക്ക് പെട്ടെന്നൊരു അവസ്ഥ, എൻ്റെ വീട്ടിനകത്തൊരു ബുദ്ധിമുട്ടുണ്ടായാൽ, എന്നെ ഇങ്ങനെ ഒരു എന്തെങ്കിലും ഒരു വിഷയം എനിക്കുണ്ടായാൽ എനിക്ക് പെട്ടെന്നൊരു സഹായം പോലീസിൻ്റെയാണ് തേടേണ്ടത്. ആ സഹായത്തിന് വേണ്ടിയാണ് ഞാൻ അന്നൊരു 6:30 സമയത്ത് സ്റ്റേഷനിലേക്ക് ഫോൺ ചെയ്തത്.
ആദ്യം ഫോൺ വിളിച്ചപ്പോൾ ചേട്ടന് പോവാൻ ആരോഗ്യം സമ്മതിക്കുന്നില്ലായിരുന്നു.
എനിക്ക് പോവാൻ ചെന്ന് പറയാൻ പറ്റാത്തെന്ന് പറഞ്ഞാൽ എൻ്റെ കണ്ണിൻ്റെ കാഴ്ച പൂർണ്ണമായിട്ടും നഷ്ടപ്പെട്ടിരിക്കുകയാണ്.
ഷുഗർ കൂടി, ഇൻസുലിൻ
ഷുഗർ കൂടിയിട്ട് കണ്ണിൻ്റെ ഞരമ്പ് പൊട്ടി കേട്ടോ, കണ്ണിൻ്റെ ഞരമ്പ് പൊട്ടിയിട്ട് പൂർണ്ണമായിട്ടും കാഴ്ച നഷ്ടപ്പെട്ട് നമ്മുടെ തിരുവനന്തപുരം പിന്നെ കണ്ണാശുപത്രിയിലെ ഫുൾ രേഖ എൻ്റെ കയ്യിലുണ്ട്.
ഇൻസുലിൻ എടുക്കുന്നുണ്ടല്ലേ?
ആ ഇൻസുലിൻ ഇപ്പം 15ഉം 10ഉമായിട്ടാണ് എടുക്കുന്നത്.
എത്ര അളവ് എത്ര ചേട്ടാ? ആ എടുക്കുന്ന.
എന്നിട്ട് എൻ്റെ കണ്ണ് ടെസ്റ്റ് ചെയ്തതിൻ്റെ ഫുൾ രേഖ എൻ്റെ കയ്യിലുണ്ട്, എല്ലാത്തിൻ്റെയും രേഖയുണ്ട്.
ആ ചേട്ടൻ തന്നെ കാണിച്ചിരുന്നു, ആദ്യം കാണിച്ചു.
ഞാനിപ്പം പിന്നെ ലേസർ ഒരു പ്രാവശ്യം അടിച്ചിട്ടുണ്ട്. ഇനി എനിക്ക് ഈ മരുന്നെല്ലാം ഒഴിച്ച് 3 നേരം മരുന്ന് ഒഴിച്ച് ഗുളികയും കഴിച്ചിട്ട് ഇനി എനിക്ക് ഇതിൻ്റെ ട്രീറ്റ്മെൻറ്റ് വേണ്ടി പോകണം, ലേസർ അടിക്കാൻ വേണ്ടി പോകണം.
ഇതെന്ത് പറ്റി ചേട്ടാ?
ഇത് എൻ്റെ വലതു ഭാഗത്ത് ലെൻസ് കംപ്ലൈൻ്റ് ആയിട്ട് പൂർണ്ണമായിട്ടും വലത് സൈഡിലെ ലെൻസ് എടുത്ത് മാറ്റിയതാണ്. അപ്പം ഈ സംബന്ധമായിട്ടാണ് എനിക്ക് ജോലി കുറേ നാളുകൊണ്ട് 2014-ലാണ് ഇതെടുത്ത് മാറ്റുന്നത്. മാറ്റിയതിന് ശേഷം ശ്വാസം മുട്ടലും ബുദ്ധിമുട്ടും വലിയ ജോലികളൊന്നും ഭാരപ്പെട്ട ജോലിയൊന്നും ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയാണ്. അപ്പം ഈ പോലീസുകാരൻ ഓടി വന്നപ്പം തന്നെ ഞാൻ പറയുന്നുണ്ട് ഞാനൊരു രോഗിയാണെന്ന്. പക്ഷേ പുള്ളി അത് കേൾക്കാതെ എൻ്റെ രണ്ട് കണ്ണിൻ്റെ ഞരമ്പ് പൊട്ടി കണ്ണിനകത്ത് ബ്ലഡ് ക്ലോട്ടായി കിടക്കുകയാണ്. 3 നേരം മരുന്ന് ഒഴിച്ചുകൊണ്ടിരിക്കുകയാണ്, ലേസർ അടിച്ചുകൊണ്ടായാലൊന്നും ഒരു കുറവുമില്ല. അപ്പോൾ ആ ഒരു അവസ്ഥ പറഞ്ഞിട്ടുള്ളും പുള്ളി അടിക്കാൻ വരുമ്പോഴാണ് ഓടി എൻ്റെ അടുത്തോട്ട് വന്നത്. വന്നിട്ട് അയാൾ മദ്യപിച്ചു.
മദ്യവെച്ചിട്ടുണ്ടെന്ന് പറഞ്ഞല്ലേ?
എൻ്റെ ജീവിതത്തിൽ ഞാൻ മദ്യപിച്ചിട്ടില്ല. എന്നെ എവിടെ കൊണ്ട് ടെസ്റ്റ് ചെയ്താലും എൻ്റെ ശരീരത്തിൽ ഒരു തുള്ളി ആൽക്കഹോൾ എൻ്റെ ശരീരത്തില്ലാത്തൊരു വ്യക്തിയാണ് ഞാൻ. അപ്പോൾ അങ്ങനെയൊക്കെ ഒരു അവസ്ഥയിലുള്ളൊരു ആളായതുകൊണ്ടാണ് ഞാൻ ഈ പോലീസുകാരൻ വന്നപ്പോൾ ഞാൻ പോലീസിൻ്റെ അടുത്ത് പറഞ്ഞു ഞാനൊരു രോഗിയാണ് എന്ന്, താഴ്മയായിട്ട് രോഗിയാണ് എന്ന് പറഞ്ഞപ്പോൾ അയാൾ എൻ്റെ അടുത്ത് പറയുന്നത് നീ രോഗിയാണെങ്കിൽ നീ ആശുപത്രി പോടാ. ആ വീഡിയോയിൽ ആദ്യമേ അവിടെ മുതലാണ് വീഡിയോ പോകുന്നത്. രോഗിയാണെങ്കിൽ നീ ആശുപത്രി പോയി എന്തിനിവിടെ വന്നത്? അപ്പം ഞാൻ എവിടെ പോകണം? എനിക്കൊരു പരാതി ഉണ്ടെങ്കിൽ പോലീസ് സ്റ്റേഷൻ അല്ലാതെ ഞാൻ പിന്നെ എവിടെയാണ് പോകേണ്ടത്?
ആദ്യം SI ആണോ ദേഷ്യപ്പെട്ടത്?
ആദ്യം SI ഇങ്ങനെ പറഞ്ഞു. അയാൾ SI ആണ് ഇപ്പോൾ ആദ്യം അതിനകത്ത് വെച്ച് സംസാരിച്ച SI പിന്നെ കട്ടം പിടിച്ചിട്ട് അത് കേട്ടുകൊണ്ടാണ് പുള്ളി സംസാരിച്ചത്.
മറ്റേ പുള്ളിയല്ലേ? ആ
പക്ഷേ SI അങ്ങനെ അത്രത്തോളം ചൂടായതില്ല.
ആ
ചെന്നപ്പം സംസാരിച്ചപ്പം ഈ ഞാൻ എന്ത് സാറേ ഇത് അന്വേഷിക്കാൻ വരാത്തെന്ന് വെച്ചാൽ പുള്ളി എൻ്റെ അടുത്ത് പറഞ്ഞു, നിന്റെ കേസ് അന്വേഷിക്കാനല്ല ഞാൻ ഇരിക്കുന്നത്, നിന്റെ കാര്യം മാത്രം നോക്കിയാൽ പോരാ. ഇപ്പം അവരോ ജോലിയുടെ തിരക്കുകൊണ്ട് ഉത്തരവാദിത്വം കൊണ്ട് ആയിരിക്കും അവരത് പറഞ്ഞത്. അത് ഞാൻ കാര്യമാക്കിയില്ല. പക്ഷേ ഇപ്പുറത്ത് നിന്നുകൊണ്ട് ഒരു പോലീസുകാരെ എന്നെ ഭയങ്കര മോശമായ രീതിയിൽ അയാൾ എൻ്റെ അടുത്ത് എനിക്ക് പെട്ടെന്ന് എനിക്ക് വിഷമമുണ്ടായ എൻ്റെ മോള് അടുത്ത് നിൽക്കുന്നു, മോളെ മുമ്പിൽ വെച്ച് അവർ അസഭ്യമായി സംസാരിച്ചു. അപ്പം ഞാൻ പറഞ്ഞു സാറേ പ്രായപൂർത്തിയായ ഒരു കുഞ്ഞടുത്ത് ഒരു പെൺകുട്ടി അടുത്ത് നിൽക്കുകയല്ലേ എന്ന് പറഞ്ഞപ്പോൾ ഞങ്ങൾ പോലീസുകാരാണ്, ഞങ്ങൾക്ക് സംസാരിക്കാം, ഞങ്ങൾക്ക് പറയാം എന്നൊരു അധികാരത്തോടുകൂടി അവർ പറയുന്നു. വെറും ഇല്ല എന്താ ഒരു റോഡിൽ നിന്നിട്ടൊരു മറ്റൊരാൾ ഒരു ലോക്കൽ ഒരാൾ പറയും പോലാണ് ഒരു ഉദ്യോഗസ്ഥൻ സംസാരിക്കുന്നത്. അതൊരു പോലീസ് ഉദ്യോഗസ്ഥൻ എനിക്ക് എന്നെ വളരെ മോശമായിട്ട് അവരത് സംസാരിച്ചു. എനിക്കത് ഭയങ്കരമായിട്ട് എനിക്ക് മോശമായിപ്പോയി. കാരണം ഞാൻ എന്നെ നാണം കെടുത്തി കളഞ്ഞു. നീ ഇറങ്ങിപ്പോടാന്ന് പറഞ്ഞു പോലീസ് സ്റ്റേഷനിൽ നിന്ന്. എൻ്റെ അടുത്ത് പറയുന്നത് നീ ഇറങ്ങിപ്പോടാ, നിന്റെ കേസെടുക്കൂല, നീ ഇറങ്ങിപ്പോടാ, നീ വേറെ പോലീസ് സ്റ്റേഷനിൽ കൊണ്ട് വേറെ സ്റ്റേഷനിൽ കൊണ്ട് കേസ് കൊടുക്കടാന്ന് പറഞ്ഞു.
ഈ മാതൃകാ പോലീസ് സ്റ്റേഷന്റെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചില തന്തയില്ലാത്ത പോലീസുകാർ ഇവിടെ ഇരിപ്പുണ്ട്. നിങ്ങൾ ഇന്നലെ വീഡിയോ കണ്ടാൽ അറിയാം, വയ്യാത്ത പ്രായമായിട്ടുള്ള മകളുമായി വന്ന ഒരു വയോധികനെ, ഒരു പ്രായമുള്ള ഒരാളെ ആ പോലീസുകാരൻ പറഞ്ഞിരിക്കുന്ന ചീത്തയും വഴക്കും നിങ്ങളൊന്ന് ഓർത്ത് നോക്കി. അവൻ്റെ അച്ഛ വീട്ടിൽ പെണ്ണ് കാണാൻ വന്ന പോലെയാണ് ഈ നാറി പറയുന്നത്. കാരണം വലിയവന്മാരുടെ കോണകം കഴുകിയിട്ട് ആ കോണ കൊടുത്ത് അവന്റെ പെണ്ണും പിള്ളയ്ക്ക് അടിപ്പാവാട തയ്ക്കുന്ന ഈ നാറിയെ പോലെയുള്ള പോലീസുകാരെ ഡിപ്പാർട്ട്മെന്റ് എന്തോ ഉണ്ടാക്കാൻ വേണ്ടി വെച്ചിരിക്കുന്നതാണ്. ഈ പൊലയാടി മോനെയൊക്കെ എന്തിനാണ് വെച്ചിരിക്കുന്നത്? കാരണം ഇവനൊക്കെ എന്തെങ്കിലും തെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഡിപ്പാർട്ട്മെന്റ് ആകെ ചെയ്യുന്ന ഒരു പരിപാടി എന്ന് പറയുന്നത് ഇവനെയൊക്കെ ടൂർ വിടുക.
തിരുവനന്തപുരത്തെ കാട്ടുമുക്കിൽ നിന്ന് അവൻ അടുത്ത സ്ഥലത്തേക്ക് ടൂർ വിട്ടിരിക്കുന്നത് ഇടുക്കിയിലേക്കാണ്. സുഖശീതളമയിൽ അവന് സുഖിക്കാൻ വേണ്ടി ഈ നാറിയെ വിട്ടിരിക്കുന്നത് ഇടുക്കിയിലേക്കാണ്. ഈ പരനാറിയൊക്കെ എന്തിനാണ് ആവശ്യം? കാരണം ഒന്ന് മാസ്ക് വെച്ചില്ല, ഞാനിപ്പോൾ മാസ്ക് വെച്ചിട്ടില്ല, ഒന്ന് മാസ്ക് വെച്ചിട്ടില്ല. ഈ നാറിയൊക്കെ കാണിക്കുന്ന പരിപാടി എന്ന് പറയുന്നത്, നല്ലവരായിട്ടുള്ള പോലീസുകാരല്ല ഞാൻ പറയുന്നത്, ഈ നാറിയൊക്കെ കാണിക്കുന്ന പരിപാടി എന്ന് പറയുന്നത് 500 1000 1500 ഫൈൻ അടപ്പിക്കുകയാണ്. എന്നിട്ട് ഈ നാറിക്കൊന്നും ഈ നിയമമൊന്നും ഒരു ആവശ്യമുള്ളതല്ല. ഇവൻ ഇത്രയും പേരുടെ മുമ്പിൽ വെച്ച് നിങ്ങളെ കണ്ട വീഡിയോ നോക്കി, ആ വീഡിയോയിൽ പറഞ്ഞിരിക്കുന്ന അവൻ മാസ്ക് എന്ന് പറയുന്ന സാധനം ഉപയോഗിച്ചിട്ടില്ല. നിങ്ങളെ നിയമം ഏറ്റവും കൂടുതൽ പാലിക്കേണ്ടത് ഇവിടുത്തെ നിയമജ്ഞനാണ്. നിങ്ങൾക്ക് പാലിക്കാത്ത നിയമം ഇവിടുത്തെ സാധാരണക്കാർ മനുഷ്യൻ എന്തിനു വേണ്ടിയാണ്? ഞാൻ ചോദിക്കുകയാണ്, എന്തിനു വേണ്ടിയാണ്? നിങ്ങളെ പോലീസ്, നല്ല പോലീസുകാർ കൂടെ ചീത്തപ്പേരുണ്ടാക്കാൻ വേണ്ടി എന്തിനാടാ ഇങ്ങനെ ജീവിക്കുന്നത്? കുറച്ചൊക്കെ ഉളിപ്പുണ്ടോ? നിങ്ങളെ പറഞ്ഞു പറഞ്ഞു മടുത്തു. ഇനി പോലീസുകാരെ ഒന്നും പറയരുത്, ഇനി പോലീസുകാരെ ഒന്നും പറയരുതെന്ന് മനസ്സിൽ ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. കാരണം ഒരുപാട് നല്ല പോലീസുകാരുണ്ട്. ഇത് വാർത്തയാണ്, വാർത്തയെ വളച്ചൊടിക്കാറില്ല. നിങ്ങൾ വാർത്തയല്ല അറിയേണ്ടത്, വാർത്തയിലെ സത്യത്തെയാണ്. സത്യമുള്ള വാർത്തയുമായി ഞാനുണ്ടാവും ട്രൂ ടിവിയിൽ. നിങ്ങളുടെ സ്വന്തം സൂരജ് പാലാക്കാരൻ.
ട്രൂ ടിവിയുടെ കൂടുതൽ വീഡിയോസിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ, ബെല്ലൈക്കൺ അമർത്തൂ.